ബംഗാളിൽ ബൂത്ത് പിടുത്തത്തിലൂടെയും അക്രമങ്ങളിലൂടെയും തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാട്ടാനുള്ള തൃണമൂൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നീക്കങ്ങളെ ശക്തമായി ചെറുത്ത് ഇടതുമുന്നണി പ്രവർത്തകർ. തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടന്ന ഏഴ് മണ്ഡലങ്ങളിലും അക്രമികളെ നേരിടാൻ സി പി ഐ എം സ്ഥാനാർത്ഥികൾ നേരിട്ട് രംഗത്തിറങ്ങി. ഇടതുമുന്നണി കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരെ മർദ്ദിച്ച് ഇറക്കിവിട്ട ബൂത്തുകളിൽ സ്ഥാനാർത്ഥികളെത്തി അവരെ തിരികെ പ്രവേശിപ്പിച്ചു. സെറാംപൂർ, ഹൗറ, ആരംബാഗ്, ബാരക്പൂർ, ഹൂഗ്ലി, ഉൾബേറിയ, ബോങ്കാവ് എന്നീ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ അഞ്ചിടത്ത് സി പി ഐ എമ്മും രണ്ടിടത്ത് ഇടതുമുന്നണി പിന്തുണയിൽ കോൺഗ്രസുമാണ് മത്സരിച്ചത്. തൃണമൂലും ബി ജെ പിയുമാണ് മുഖ്യ എതിരാളികൾ. സെറാംപൂരിലെ സി പി ഐ എം സ്ഥാനാർത്ഥി ദീപ്സിതധറിനെ ഡോംജൂറിൽ തൃണമൂലുകാർ തടയാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ ഇടപെട്ട് അക്രമികളെ തുരത്തി. ഹൗറയിൽ സി പി ഐ എമ്മിന്റെ ബൂത്ത് ഓഫീസ് തൃണമൂലുകാർ തകർത്തെങ്കിലും സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ വീണ്ടും സ്ഥാപിച്ചു. ബാരക്പൂരിലെ മണ്ഡൽപാണ്ഡയിൽ തൃണമൂൽ ബി ജെ പി പ്രവർത്തകർ ഏറ്റുമുട്ടി. അവിടെ കേന്ദ്രസേന ലാത്തി വീശി. അക്രമം ചെറുത്ത് വോട്ട് രേഖപ്പെടുത്തിയ എല്ലാവരെയും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം അഭിനന്ദിച്ചു.